ورحمة الله تعالى وبركاته. بسم الله عظيم القدرة والشان، شديد البطش والبرهان، حافظ الدين والقرآن. بسم الله ما شاء الله كان، وما لم يشأ لم يكن، ولا حول ولا قوة إلا بالله العلي العظيم. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. الحمد لله الحمد لله ثم الحمد لله. മുഅ്മിനീങ്ങളെ അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു നമ്മുടെ മജ്ലിസ് കബൂലാക്കട്ടെ. തുടക്കം മുതൽ അവസാനം വരെ അവൻ ഏറ്റെടുത്ത, അവൻ പൊരുത്തപ്പെട്ട സ്വാലിഹായ അമലായി നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ. എല്ലാവരും എൻ്റെ കൂടെ എന്ന് ചൊല്ലിക്കേ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ വബല്ലിഗ്നാ റമളാൻ ووفقنا فيه للصيام والقيام وتلاوة القرآن. اللهم بارك لنا في رجب وشعبان وبلغنا رمضان ووفقنا فيه للصيام والقيام وتلاوة القرآن. اللهم بارك لنا في رجب وشعبان وبلغنا رمضان ووفقنا فيه للصيام والقيام وتلاوة القرآن وسائر الخيرات يا ذا المن والإحسان. അല്ലാഹുവേ, നീ ഞങ്ങളെ സ്വീകരിക്കണേ അല്ലാ, കബൂലാക്കണേ അല്ലാ, മജ്ലിസിന് ഇജാബത്ത് നൽകണേ അല്ലാ. ഞങ്ങളെ വിഷമങ്ങളും ഞങ്ങളെ സങ്കടങ്ങളും പ്രയാസങ്ങളും എല്ലാറ്റിനും നീ പരിഹാരം നൽകണേ അല്ലാ. അല്ലാഹുവേ, എപ്പോഴാണോ മരണം ഖൈറാകുന്നത് ആ സമയത്ത് നീ ഞങ്ങളെ മരിപ്പിക്കണേ അല്ലാ. നീ ഞങ്ങളെ ഏറ്റെടുക്കണേ അല്ലാ, നീ ഞങ്ങളെ കബൂലാക്കണേ അല്ലാ.
അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ.
ഒരു സാങ്കേതിക തകരാറ് മൂലമാണ് മജ്ലിസ് ഇതുവരെ നടക്കാതിരുന്നത്.
സാങ്കേതിക തകരാറ് മൂലമാണ് ഇതുവരെ നടക്കാതിരുന്നത്.
ഇൻഷാ അല്ലാ
ഇൻഷാ അല്ലാഹ്
അള്ളാഹു നമ്മുടെ മജ്ലിസ് സ്വീകരിക്കട്ടെ.
അള്ളാഹു നമ്മുടെ മജ്ലിസ് സ്വീകരിക്കട്ടെ, അള്ളാഹു നമ്മുടെ മജ്ലിസ് കബൂലാക്കട്ടെ, ഇജാബത്തുള്ള മജ്ലിസായി അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ.
അള്ളാഹു നമ്മുടെ മജ്ലിസ് കബൂലാക്കട്ടെ. ഇജാബത്തുള്ള മജ്ലിസായി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാകട്ടെ. നാളെ വീട്ടിൽ വെച്ച് മജ്ലിസ് നടക്കുന്നുണ്ട്.
നാളെ മജ്ലിസ് നടക്കുന്നുണ്ട്, എല്ലാവരും എത്തിച്ചേരുക ഇൻഷാ അല്ലാഹ്.
എല്ലാവരും അതിൽ എത്തിച്ചേരുക ഇൻഷാ അള്ളാഹ്. പാലക്കാട് ജില്ലയിൽ മണ്ണാർക്കാട് എന്ന് പറയുന്ന സ്ഥലത്ത് ചിറക്കൽപ്പടി, പാലക്കാട് ഭാഗത്ത് നിന്ന് വരുന്ന ആളുകൾക്ക് Palakkad K S R T C സ്റ്റാൻഡിൽ നിന്ന് മണ്ണാർക്കാട് ബസ് കിട്ടും.
പാലക്കാട് ജില്ലയിൽ മണ്ണാർക്കാട് എന്ന് പറയുന്ന സ്ഥലത്ത് ചിറക്കൽപ്പടി, പാലക്കാട് ഭാഗത്ത് നിന്ന് വരുന്ന ആളുകൾക്ക് Palakkad K S R T C സ്റ്റാൻഡിൽ നിന്ന് മണ്ണാർക്കാട് ബസ് കിട്ടും.
മണ്ണാർക്കാട് എത്തുന്നതിന് മുമ്പ് മൂന്നോ നാലോ കിലോമീറ്റർ മുമ്പാണ് ചിറക്കൽപ്പടി എന്ന് പറയുന്ന സ്ഥലം.
മണ്ണാർക്കാട് എത്തുന്നതിന് മുമ്പ് മൂന്നോ നാലോ കിലോമീറ്റർ മുമ്പാണ് ചിറക്കൽപ്പടി എന്ന് പറയുന്ന സ്ഥലം.
അവിടെ ഇറങ്ങി വന്ന് ബസ് ഇറങ്ങി ഓട്ടോറിക്ഷ സ്റ്റാൻഡിലോ അല്ലെങ്കിലോ കടകളിലോ ചോദിച്ചാൽ മതി.
അവിടെ ഇറങ്ങി വന്ന് ഇറങ്ങി ഓട്ടോറിക്ഷ സ്റ്റാൻഡിലോ കടകളിലോ ചോദിച്ചാൽ മതി.
ഒരാളോട് ചോദിച്ചിട്ട് അറിഞ്ഞിട്ടില്ലെങ്കിൽ വേറെ ആളോട് ചോദിക്കണം.
ഒരാളോട് ചോദിച്ചിട്ട് വേറെ ആളോട് ചോദിക്കണം.
സവാദ് തങ്ങളുടെ വീട് ഏതാന്ന് ചോദിച്ചാൽ അവർ പറഞ്ഞു തരും.
ഏതാണെന്ന് ചോദിച്ചാൽ അവർ പറഞ്ഞു തരും.
ഓട്ടോറിക്ഷ സ്റ്റാൻഡിലേക്ക് ഇൻഷാ അള്ളാ അവിടെ ചെന്ന് ചോദിച്ചാൽ അവർ വീട്ടിലേക്ക് ആക്കിത്തരും.
ഓട്ടോറിക്ഷ സ്റ്റാൻഡിലേക്ക് ഇൻഷാ അല്ലാഹ് അവിടെ ചെന്ന് ചോദിച്ചാൽ അവർ വീട്ടിലേക്ക് ആക്കി തരും.
രാവിലെ കൃത്യം പത്ത് മണിക്ക് മജ്‌ലിസ് ആരംഭിക്കും.
രാവിലെ കൃത്യം പത്ത് മണിക്ക് മജ്‌ലിസ് ആരംഭിക്കും.
ദുഹർ ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പായിട്ട് അവസാനിപ്പിക്കും.
ളുഹർ ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പായിട്ട് അവസാനിപ്പിക്കും.
അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ.
തൗഫീഖ് നൽകട്ടെ, അല്ലാഹു നമ്മുടെ മജ്‌ലിസ് കബൂലിയത്ത് നൽകട്ടെ, അല്ലാഹു ഇജാബത്ത് നൽകട്ടെ
അള്ളാഹു നമ്മുടെ മജ്‌ലിസ് കബൂലിയത്ത് നൽകട്ടെ. അള്ളാഹു ഇജാബത്ത് നൽകട്ടെ ഇൻഷാ അള്ളാഹ്.
ഇൻഷാ അല്ലാഹ്.
എന്ന് ഒരു അസ്മാഉൽ ഹുസ്ന ചൊല്ലിയിട്ട് പള്ളിപ്പടി പാപ്പാന്റെ തവസ്സുൽ ബൈത്ത് ചൊല്ലിയിട്ട് ഇന്ന് മജ്‌ലിസ് അവസാനിപ്പിക്കും.
ഒരു അസ്മാഉൽ ഹുസ്ന ചൊല്ലിയിട്ട് പാപ്പാന്റെ തവസ്സുൽ ഇന്ന് മജ്‌ലിസ് അവസാനിപ്പിക്കും.
എല്ലാവരും സഹകരിക്കുക
എല്ലാവരും സഹകരിക്കുക
ഇൻഷാ അള്ളാഹ്.
ഇൻഷാ അല്ലാഹ്.
വല്ല സംശയമുള്ള ആളുകൾ വീട്ടിലേക്ക് വരുന്ന വരുന്നതിൽ വല്ല സംശയമുള്ള ആളുകൾ എന്ത് ചെയ്യുക,
സംശയമുള്ള ആളുകൾ സംശയമുള്ള ആളുകൾ എന്ത് ചെയ്യുക?
മുകളിൽ കാണുന്ന നമ്പറുകളിൽ മെസ്സേജ് അയക്കുക ഇൻഷാ അള്ളാഹ്.
മുകളിൽ കാണുന്ന കാണുന്ന നമ്പറുകളിൽ മെസ്സേജ് അയക്കുക ഇൻഷാ അല്ലാഹ്.
അല്ലെങ്കിൽ മുകളിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക.
അല്ലെങ്കിൽ കാണുന്ന നമ്പറിൽ അല്ലാഹു സ്വീകരിക്കട്ടെ.
അള്ളാഹു സ്വീകരിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ഹുവല്ലാഹു അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവ യാ അല്ലാഹ് യാ റഹ്മാനു യാ അല്ലാഹ് യാ റഹീമു യാ അല്ലാഹ് യാ മലികു യാ അല്ലാഹ് യാ ഖുദ്ദൂസ് യാ അല്ലാഹ് യാ സലാമു യാ അല്ലാഹ് യാ മുഅ്മിനു യാ അല്ലാഹ് യാ മുഹൈമിനു യാ അല്ലാഹ് യാ അസീസു യാ അല്ലാഹ് യാ ജബ്ബാറു യാ അല്ലാഹ് യാ മുതകബ്ബിറു യാ അല്ലാഹ് യാ ഖാലിഖു യാ അല്ലാഹ് യാ ബാരിഉ യാ അല്ലാഹ് യാ മുസവ്വിറു യാ അല്ലാഹ് യാ ഗഫാറു യാ അല്ലാഹ് യാ ഖഹാറു യാ അല്ലാഹ് യാ വഹാബു യാ അല്ലാഹ് യാ റസാഖു യാ അല്ലാഹ് യാ ഫത്താഹു യാ അല്ലാഹ് യാ അലീമു യാ അല്ലാഹ് യാ ഖാബിദു യാ അല്ലാഹ് യാ ബാസിത്തു യാ അല്ലാഹ് യാ ഖാഫിദു യാ അല്ലാഹ് യാ റാഫിഉ യാ അല്ലാഹ് യാ മുഇസ്സു യാ അല്ലാഹ് യാ മുദില്ലു യാ അല്ലാഹ് യാ സമീഉ യാ അല്ലാഹ് യാ ബസീറു യാ അല്ലാഹ് യാ ഹക്കമു യാ അല്ലാഹ് യാ അദ്ലു യാ അല്ലാഹ് യാ ലത്തീഫു യാ അല്ലാഹ്.
ഇല്ലാഹു അല്ലാഹ് അല്ലാഹ് യാ അല്ലാഹ് യാ അല്ലാഹ് അല്ലാഹ് യാ അല്ലാഹ് യാ അല്ലാഹ് യാ അല്ലാഹ് മുസവ്വിർ യാ അല്ലാഹ് യാ അല്ലാഹ് ഖഹാർ യാ അല്ലാഹ് വഹാബ് യാ അല്ലാഹ് റസാഖ് യാ അല്ലാഹ് ഫത്താഹ് യാ അല്ലാഹ് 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 യാ സമീഉ യാ അല്ലാഹ് യാ അല്ലാഹ് യാ അല്ലാഹ് യാ അല്ലാഹ് ലത്തീഫ് അല്ലാഹ്.
يا خبير يا الله، يا حليم يا الله، يا عظيم يا الله، يا غفور يا الله، يا شكور يا الله، يا علي يا الله، يا كبير يا الله، يا حفيظ يا الله، يا مقيت يا الله، يا حسيب يا الله، يا جليل يا الله، يا كريم يا الله، يا رقيب يا الله، يا مجيب يا الله، يا واسع يا الله، يا حكيم يا الله، يا ودود يا الله، يا مجيد يا الله، يا باعث يا الله، يا شهيد يا الله، يا حق يا الله، يا وكيل يا الله، يا قوي يا الله، يا متين يا الله، يا ولي يا الله، يا حميد يا الله، يا محسن يا الله، يا مبدع يا الله، يا معيد يا الله، يا محيي يا الله، يا مميت يا الله، يا حي يا الله، يا قيوم يا الله، يا واجد يا الله، يا ماجد يا الله، يا واحد يا الله، يا أحد يا الله، يا صمد يا الله، يا قادر يا الله، يا مقتدر يا الله، يا مقدم يا الله، يا مؤخر يا الله، يا أول يا الله، يا آخر يا الله، يا ظاهر يا الله، يا باطن يا الله، يا والي يا الله، يا متعالي يا الله، يا بر يا الله، يا تواب يا الله، يا منتقم يا الله، يا عفو يا الله، يا رؤوف يا الله، يا مالك الملك يا الله، يا ذا الجلال والإكرام يا الله، يا مقسط يا الله، يا جامع يا الله، يا غني يا الله، يا مغني يا الله، يا مانع يا الله، يا الله يا الله، يا نافع يا الله، يا نور يا الله، يا هادي يا الله، يا بديع يا الله، يا باقي يا الله، يا وارث يا الله، يا رشيد يا الله، يا صبور يا الله، الذي لم يلد ولم يولد ولم يكن له كفوا أحد. അൽഹംദുലില്ലാ. എല്ലാവരും മൂന്ന് തവണ പറഞ്ഞേ അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, സുമ്മ അൽഹംദുലില്ലാ. യാ അല്ലാഹു യാ അല്ലാഹു ഫരിജ്നാ മിൻ വാബാ, യാ അല്ലാഹു യാ അല്ലാഹു ഫരിഹ്നാ ബിന്നൂബാ ബിഅസ്മാഇകൽ ഹുസ്നാ انصرنا يا الله عجلنا بالفتح يا الله يا الله. അല്ലാഹുവേ, നീ ഞങ്ങളെ സ്വീകരിക്കണേ അല്ലാ, നീ ഞങ്ങളെ ഏറ്റെടുക്കണേ അല്ലാ, ഞങ്ങളെ മജ്ലിസിന് നീ ഇജാബത്ത് നൽകണേ അല്ലാ.
പള്ളിപ്പടി പാപ്പാന്റെ തവസ്സുൽ ബൈത്ത് എല്ലാവരും എൻ്റെ കൂടെ ചൊല്ലിക്കേ. അല്ലാഹു അക്ബർ നൂറാനി അഹ്മദ് നബിയിൽ സ്വല്ലല്ലാഹു ഗൗസുൽ ആലം മുഹിയദ്ദീൻ പള്ളി പടിവലി റളിയല്ലാഹ്. കണ്ണിനു കണ്ണാം വലിയോരേ, കാതിൽ സുഖമൊഴുകും പേരേ, കൽബിൻ കുളിർമ പൊൻപൂവേ, പള്ളി പടിവലി റളിയല്ലാഹ്. പള്ളിപ്പടിയിൽ മറഞ്ഞോരേ, ഫളുകളുടയ മഹാനോരേ, പാരിനുടയവനേകൻ തന്നോട് ഇഷ്ടക്കനിയാം പൂമാനേ. നാടിൻ ഇസ്സത്തായവരെ, ഇഷ്ടിൻ വഴി ചേർന്നുള്ളവരെ, ഇഹ പരമോക്ഷം നേടി സുബർക്കം തേടി മറഞ്ഞ മഹാനിധിയെ, ദുനിയാവെന്ന മരീചികതൻ മായിക വിട്ട് നടന്നോരേ, സൂക്കിൻ ചെളിവെള്ള കുളമകമിൽ അമ്പറു ചേർത്തൊരു പൊന്നൊളിയേ, ഉള്ളാൾ തങ്ങളെപ്പോലൊരു വലിയ എൻ വലിയാം പള്ളി പടി വലിയ എന്നൊരു വാക്കിനുള്ളിലെ പൊരുള് പാപികൾക്കാശ്വാസത്തിൻ തണല്. അല്ലാഹു അക്ബർ നൂറാനി അഹ്മദ് നബി സ്വല്ലല്ലാഹു ഗൗസുൽ ആലം മുഹിയദ്ദീൻ പള്ളി പടിവലി റളിയല്ലാഹ്. അഹ്മദ് കുട്ടി മുസ്ലിയാർ ഇസ്മിൽ ചേർന്ന മഹാനോരെ, പള്ളി പടിവലിയെന്നോരായി മഷ്ഹൂറാൽ പുകഴായവരെ, പാപക്കറ പേറും കൽബിൽ പാവന തൗഹീദൂട്ടിടണേ, പേടി പെരുത്ത ജഹന്നത്തെ തൊട്ടഭയം തരണം വലിയേ, ഇരവിത് പാടും ഞങ്ങളിലായി തരമതുപോലെ സുബർഗത്തെ അമ്പിയ രാജര ചാരത്തായി അല്ലാഹ് വലിയോടൊത്ത് ചേർത്തിടണേ. അല്ലാഹു അക്ബർ നൂറാനി അഹ്മദ് നബിയിൽ സ്വല്ലല്ലാഹു ഗൗസുൽ ആലം മുഹിയദ്ദീൻ പള്ളി പടിവലി റളിയല്ലാഹ്. പടച്ച റബ്ബേ, മഹാനുഭാവന്റെ കുരുത്തവും പൊരുത്തവും ആശീർവാദവും അംഗീകാരവും കൊണ്ട് ഞങ്ങളെ നീ അനുഗ്രഹിക്കണേ അല്ലാ, ഞങ്ങളെ നീ ഏറ്റെടുക്കണേ അല്ലാ, ഞങ്ങളെ മജ്‌ലിസിന് ഇജാബത്ത് നൽകണേ അല്ലാ.
മഹാനുഭാവന്റെ ഒരു ആശീർവാദവും അംഗീകാരവും കൊണ്ട് ഞങ്ങളെ നീ ഞങ്ങളെ നീ മജ്‌ലിസിൽ
അള്ളാഹു നമ്മുടെ മജ്‌ലിസ് സ്വീകരിക്കട്ടെ, അള്ളാഹു നമ്മുടെ മജ്‌ലിസ് കബൂലാക്കട്ടെ.
അല്ലാഹു നമ്മുടെ മജ്‌ലിസ് സ്വീകരിക്കട്ടെ, അല്ലാഹു നമ്മുടെ മജ്‌ലിസ് കബൂലാക്കട്ടെ.
ദുആക്ക് ഇജാബത്തുള്ള മജ്‌ലിസായി നമ്മുടെ മജ്‌ലിസിനെ അള്ളാഹു നമ്മിൽ നിന്ന് ഏറ്റെടുക്കട്ടെ.
ഇജാബത്തുള്ള മജ്‌ലിസുള്ള മജ്‌ലിസിനെ അല്ലാഹു നമ്മിൽ നിന്ന് ഏറ്റെടുക്കട്ടെ.
എല്ലാവരും നാരിയത്ത് സ്വലാത്ത് ചൊല്ലിക്ക്.
എല്ലാവരും സ്വലാത്ത്
അല്ലാഹുമ്മ സ്വല്ലി സ്വലാത്തൻ കാമില വസല്ലിം സലാമൻ ദാമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم على آله وصحبه في كل لمحة ونفس بعدد كل معلوم لك.
بالعقد غائب الكريم في كل لمحة معلوم
അല്ലാഹുവേ, നീ സ്വീകരിക്കണേ അല്ലാ, നീ ഏറ്റെടുക്കണേ അല്ലാ, നീ കബൂലാക്കണേ അല്ലാ, ഞങ്ങളുടെ മജ്‌ലിസിന് നീ ഇജാബത്ത് നൽകണേ അല്ലാ.
الله الله
നല്ല നിയ്യത്തിൽ എല്ലാവരും ആമീൻ പറഞ്ഞ് അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു കബൂലാക്കട്ടെ.
എല്ലാവരും ആമീൻ പറഞ്ഞു. അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു കബൂലാക്കട്ടെ.
മജ്‌ലിസിലേക്ക്
മജ്‌ലിസിലേക്ക്
വരുന്ന ആളുകൾ
വരുന്ന ആളുകൾ
ഈ മുകളിൽ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി.
നമ്പറിൽ വിളിച്ചാൽ മതി, സ്ഥലം പറഞ്ഞു തരും.
ഇൻഷാ അല്ലാഹ് ഒരു സ്ഥലം പറഞ്ഞു തരും. മൂന്ന് നമ്പർ മുകളിൽ കൊടുത്തിട്ടുണ്ട്, ആ മൂന്നാലൊരു നമ്പറിൽ വിളിക്കാം.
നമ്പർ മുകളിൽ നമ്പറിൽ വിളിക്കാം.
അള്ളാഹു നമ്മുടെ മജ്‌ലിസിനെ സ്വീകരിക്കട്ടെ, അള്ളാഹു കബൂലാക്കട്ടെ ഇൻഷാ അല്ലാഹ്.
അള്ളാഹു നമ്മുടെ മജ്‌ലിസിനെ സ്വീകരിക്കട്ടെ, അള്ളാഹു കബൂലാക്കട്ടെ. ഇൻഷാ അല്ലാഹ്. ഇൻഷാ അല്ലാഹ്.
അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദാ.
അൽഹംദുലില്ലാഹ് العالمين مزيدا
അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅഹ്ലി ബൈതിഹി വസഹ്ബിഹി വസല്ലിം സ്വലാത്തൻ തുർദീക വതുർദീഹി വതർളാ ബിഹാ അന്നാ യാ അർഹമർ റാഹിമീൻ.
سيدنا محمد وسلم الراحمين.
അർഹമുർ റാഹിമീനായ അൽ മലിക്കുൽ ജബ്ബാറായ അല്ലാഹ്, ഞങ്ങളെ മജ്‌ലിസ് നീ സ്വീകരിക്കണേ അല്ലാഹ്, മജ്‌ലിസ് നീ കബൂലാക്കണേ അല്ലാഹ്, മജ്‌ലിസ് നീ ഏറ്റെടുക്കണേ അല്ലാ, ഞങ്ങളെ ദുആക്ക് ഇജാബത്ത് നൽകണേ അല്ലാ.
അല്ലാഹ് ഞങ്ങളെ മജ്‌ലിസിനെ സ്വീകരിക്കണേ അല്ലാഹ്, മജ്‌ലിസ് അല്ലാഹ്, അല്ലാഹ്, ഞങ്ങളെ ദുആ
ഞങ്ങളെ വിഷമങ്ങളും ഞങ്ങളെ സങ്കടങ്ങളും ഞങ്ങളെ പ്രയാസങ്ങളും എല്ലാറ്റിനും നീ വലിയ പരിഹാരം നൽകണേ അല്ലാ, പരിഹാരം നൽകണേ അല്ലാ.
വിഷമങ്ങൾ നീ വലിയ
അർഹമുർറാഹിമീനായ റബ്ബേ, നിർവഹിച്ച എല്ലാ അമലുകളും നിന്റെ മഹാന്മാരിലേക്ക് എത്തിച്ചു കൊടുക്കണേ അല്ലാ.
എല്ലാ അമലുകളും
അവരെ കാവലും മദദും നസറും നൽകി ഞങ്ങളെ നീ അനുഗ്രഹിക്കണേ അല്ലാ.
അല്ലാഹ് നൽകി ഞങ്ങളെ അല്ലാഹ്.
പടച്ച റബ്ബേ, അല്ലാഹുവേ, സാധുക്കളായ ഞങ്ങള്, പാപികളായ ഞങ്ങള് അറിഞ്ഞും അറിയാതെയും തെറ്റുകൾ ചെയ്തു പോയിട്ടുണ്ട്.
അല്ലാഹുവേ, ഞങ്ങൾ പാപികളായ ഞങ്ങൾ ചെയ്തു പോയിട്ടുണ്ട്.
നിന്റെ മഹതായ ഫളല് കൊണ്ട് വിട്ടുപുറത്ത് മാപ്പ് നൽകണേ അല്ലാ.
മഹതായ ഫളല് കൊണ്ട് പുറത്ത് അല്ലാഹ്, മക്കളായ ഞങ്ങൾക്ക് മാപ്പാക്കണേ അല്ലാഹ്, പാപങ്ങളും പുറത്തു
സാധുക്കളായ ഞങ്ങൾക്ക് മാപ്പാക്കണേ അല്ലാ. ഞങ്ങളെ സർവമാന പാപങ്ങളും പുറത്തു തരണേ അല്ലാ.
അർഹമുർറാഹിമീനായ റബ്ബേ, ഞങ്ങളെ കുടുംബത്തിൽ നിന്ന് ബന്ധങ്ങളിൽ നിന്ന് മൺമറഞ്ഞു പോയവരുടെ ഖബറുകളിലേക്ക് ഈ മജ്ലിസിന്റെ വെളിച്ചത്തെ നീ എത്തിക്കണേ അല്ലാ.
റബ്ബേ, ഞങ്ങളെ കുടുംബത്തിൽ ഖബറുകളിലേക്ക് അല്ലാ, അല്ലാഹുവേ, അവരെ ഖബറുകളെ നീ വിശാലമാക്കണേ അല്ലാ.
അള്ളാഹുവേ, അവരെ ഖബറുകളെ നീ വിശാലമാക്കണേ അല്ലാ. ഞങ്ങളെ കുടുംബങ്ങളെ ഖബറുകളെ നീ സന്തോഷത്തിലാക്കണേ അല്ലാ.
ഞങ്ങളെ കുടുംബങ്ങളെ ഖബറുകളെ സന്തോഷത്തിലാക്കണേ അല്ലാ.
അള്ളാഹുവേ, സമാധാനത്തിലാക്കണേ അല്ലാ.
അല്ലാഹുവേ, സമാധാനത്തിലാക്കണേ അല്ലാ.
നൂറുൽ ഹുദാ കുടുംബങ്ങളിൽ നിന്ന് ആരൊക്കെ എപ്പോഴൊക്കെ മരണപ്പെട്ടു പോയി ഏതേത് പള്ളിക്കാടുകളിൽ അന്തിയുറങ്ങുന്നുണ്ടോ പടച്ച റബ്ബേ, അവരൊക്കെ ഖബറിലേക്ക് എത്തിച്ചു കൊടുക്കണേ അല്ലാ.
നൂറുൽ കുടുംബങ്ങളിൽ നിന്ന് ആരൊക്കെ എപ്പോഴൊക്കെ ഏത് പള്ളിക്കാട് ുണ്ടോ റബ്ബേ, ഖബറിലേക്ക് എത്തിച്ചു കൊടുക്കണേ അല്ലാ.
അവരെ ഖബറുകളെ നീ വിശാലമാക്കണേ അല്ലാ. പരിശുദ്ധമായ റജബിന്റെ പോരിശയാക്കപ്പെട്ട പുണ്യമാക്കപ്പെട്ട സമയങ്ങളിലാണ് റബ്ബേ ഞങ്ങൾ ഒരുമിച്ച് കൂടിയത്.
കൂടിയത്
റജബിന്റെ മഹത്വം കൊണ്ട് ഞങ്ങളെ നീ വിജയിപ്പിക്കണേ അല്ലാ.
അല്ലാ,
അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ വബല്ലിഗ്നാ റമളാൻ വവഫിഖ്നാ ഫീഹി ലിസ്സിയാമി വൽ ഖിയാമി വതിലാവത്തിൽ ഖുർആൻ വസാഇരിൽ ഖൈറാത്തി യാ ദൽ മന്നി വൽ ഇഹ്സാൻ.
ഖുർആൻ
അല്ലാഹുവേ, ഞങ്ങളെ ദുആ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം നിനക്കറിയാമല്ലോ. ഞങ്ങളെ മനസ്സിലെ സങ്കടങ്ങൾ നിനക്കറിയാമല്ലോ. എല്ലാറ്റിനും നീ വലിയ പരിഹാരം നൽകണേ അല്ലാ, വലിയ പരിഹാരം നൽകണേ അല്ലാ. ഞങ്ങളെ ദുആക്ക് ഇജാബത്ത് നൽകണേ അല്ലാ. കാമിലായ ഈമാനോടുകൂടെ കലിമ ചൊല്ലിയ നേതാവ് റസൂലുള്ളാന്റെ പുഞ്ചിരിക്കുന്ന പൂമുഖം മനാമിൽ കണ്ട് ധാരാളം തവണ കണ്ട് കണ്ട് മരിക്കാൻ സാധുക്കളായ ഞങ്ങൾക്ക് അവസരം നൽകണേ അല്ലാ, തൗഫീഖ് നൽകണേ അല്ലാ.
കണ്ട് ഞങ്ങൾ
അല്ലാഹുവേ, നാളെ നടക്കാനിരിക്കുന്ന മജ്‌ലിസ് നീ സന്തോഷത്തിലാക്കി തരണേ അല്ലാ, റാഹത്തിലാക്കി തരണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ.
حسنة وفي الآخرة عذاب النار.
റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം.
ربنا إنك الرحيم.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.
برحمتك
بفضل صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم.
بفضل محمد وسلم محمد وسلم.
اللهم صل على محمد والآل والأصحاب سلم.
محمد.
ഇൻഷാ അല്ലാഹ് നാളെ വീട്ടിലേക്ക് വരുന്ന ആളുകൾ പാലക്കാട് ജില്ലയിൽ മണ്ണാർക്കാട് താലൂക്കിൽ ചിറക്കൽപ്പടി എന്ന് പറയുന്ന സ്ഥലത്താണ് വീടുള്ളത്.
ഇൻഷാ അല്ലാഹ് നാളെ വീട്ടിലേക്ക് വരുന്ന ആളുകൾ പാലക്കാട് ജില്ലയിൽ മണ്ണാർക്കാട് താലൂക്കിൽ ചിറക്കൽപ്പടി എന്ന് പറയുന്ന സ്ഥലത്താണ് വീടുള്ളത്.
ചിറക്കൽപ്പടി വന്ന് ചോദിച്ചാൽ സവാദ് തങ്ങളെ വീട് എല്ലാവരും പറഞ്ഞു തരും.
ചിറക്കൽപ്പടി എന്ന് ചോദിച്ചാൽ സവാദ് തങ്ങളുടെ എല്ലാവരും പറഞ്ഞു തരും.
അള്ളാഹു സുബ്ഹാനഹു വ തആല മജ്ലിസിൽ പങ്കെടുക്കാനും നമ്മുടെ മാനസിക ശാരീരിക പൈശാചികമായ ഷർറുകളിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല മജ്‌ലിസിൽ പങ്കെടുക്കാൻ നമ്മുടെ മാനസിക ശാരീരിക പൈശാചികമായ ഷർറുകളിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.
അള്ളാഹു തൗഫീക്ക് നൽകട്ടെ.
അല്ലാഹു തൗഫീഖ് നൽകട്ടെ.
നാളെ ലൈവ് ഉണ്ടാകും ഇൻഷാ അള്ളാഹ്.
നാളെ ലൈവ് ഉണ്ടാകും ഇൻഷാ അല്ലാഹ്.
ഇതുപോലുള്ള ലൈവ് ഇല്ലെങ്കിലും ഇൻഷാ അള്ളാഹ്
ഇതുപോലുള്ള ലൈവില്ലെങ്കിലും ഇൻഷാ അല്ലാഹ്
മജ്ലിസ് ലൈവ് ആക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്.
ലൈവാക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്.
എല്ലാവരും ദുആ ചെയ്യുക.
എല്ലാവരും ദുആ ചെയ്യുക.
അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു കബൂലാക്കട്ടെ.
അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു കബൂലാക്കട്ടെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.